നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എട്ട് കളികളിൽ നിന്ന് ഒരേ ഒരു ഗോളടിച്ച Erling ഹാലൻഡിനെ പ്ലേയിങ് ഇലവനിൽ നിന്നും മാറ്റി ഒമർ മർമോഷിനെ മുന്നേറ്റങ്ങളുടെ ചുക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് Pep Guardiola തൻ്റെ ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടു. അവർ വിജയിച്ചു കയറി ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് വോൾസിനെ പരാജയപ്പെടുത്തി. കളി എഴുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഹാലൻഡിനെ കളിക്കളത്തിലേക്ക് ഇറക്കിയത്. ഏതായാലും ഒമർ മർമോഷും സെമന്യോയുമാണ് ഗോളുകൾ അടിച്ചിരിക്കുന്നത്. സെമന്യോക്ക് വീണ്ടും അവസരമൊക്കെ ഉണ്ടായിരുന്നു, ക്രോസ് ബാറിൽ അടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ഏതായാലും അവസാന ഘട്ടത്തിൽ വോൾസിൻ്റെ നീക്കങ്ങൾ തടഞ്ഞ ഡിഫൻസും സിറ്റിയുടെ ഗോൾ കീപ്പർ ഡൊണ്ണാരുമയും ഒക്കെ ക്ലീൻ ഷീറ്റ് കിട്ടിയത് ആഘോഷിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് അവരിപ്പോൾ ഈ മത്സരങ്ങളൊക്കെ കാണുന്നത്. സിറ്റിയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ മർമോഷും Cherki യും Bernardo Silva യും റൈൻഡേഴ്സും സെമന്യോയും ഒക്കെ ചേർന്നുകൊണ്ടാണ് അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ ആറാമത്തെ മിനിറ്റിൽ തന്നെ മർമോഷിലൂടെ സിറ്റി ലീഡെടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടവേള ആകുന്നതിന് മുമ്പ് വീണ്ടും അടുത്ത ഗോൾ ബെർണാഡോ സിൽവയുടെ അസിസ്റ്റിൽ നിന്ന് സെമന്യോയുടെ ഗോൾ കൂടി പിറക്കുമ്പോൾ ഏകപക്ഷീയമായ രണ്ട് ഗോളുകളുടെ ലീഡിലേക്ക് സിറ്റി കടന്നുപോയി. കളി എഴുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് Cherki യെ പിൻവലിച്ച് ഹാലൻഡിനെ ഇറക്കുന്നത്. മർമോഷിനെ പിൻവലിച്ച് ഡോക്കുവിനെയും കളിക്കളത്തിലേക്ക് വിട്ടു. എന്നാൽ പിന്നീട് അവസരങ്ങളൊക്കെ വന്നെങ്കിലും ഗോളുകൾ പിറന്നില്ല. ഏകപക്ഷീയമായ രണ്ട് ഗോളിൻ്റെ വിജയത്തോടുകൂടി ഇരുപത്തിമൂന്ന് കളികളിൽ നിന്ന് നാൽപ്പത്തി ആറ് പോയിന്റുമായിട്ട് സിറ്റി അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. സമയം ടോട്ടനമിൻ്റെ കാര്യമാണ് വലിയ തമാശ. ടോട്ടനം ഇപ്പോൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നമ്മൾ കണ്ടല്ലോ, ചൊവ്വാഴ്ച നടന്ന മത്സരത്തിൽ ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ പരാജയപ്പെടുത്തി. ബുണ്ടസ് ലീഗിൽ നല്ല രൂപത്തിൽ പോകുന്ന ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ പരാജയപ്പെടുത്തി. എന്നാൽ Premier League ഇൽ വീണ്ടും പഴയ പോലെ തന്നെ പത്തൊമ്പതാം സ്ഥാനത്തുള്ള ബേൺലിയോട് രണ്ട് രണ്ടിൻ്റെ സമനിലയിൽ കുരുങ്ങിയിരിക്കുകയാണ്. അതും അവസാന ഘട്ടത്തിൽ ക്യൂട്ടി റൊമേറോ ഗോളടിച്ചതുകൊണ്ട് സമനില കൊണ്ട് രക്ഷപ്പെടുകയാണ് ചെയ്തത്. വാൻ ഡ വാനാണ് അവരുടെ മറ്റൊരു ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ബേൺലിയോട് രണ്ട് രണ്ടിൻ്റെ സമനില. ടോട്ടനാമിൻ്റെ മോശം പ്രകടനം തുടർന്നു. ഇരുപത്തിമൂന്ന് കളിയിൽ നിന്ന് ഇരുപത്തെട്ട് പോയിന്റുമായിട്ട് അവരിപ്പോൾ പതിമൂന്നാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.